മുൻകൂർ ജാമ്യാപേക്ഷകൾ നേരിട്ട് പരിഗണിക്കുന്നതിൽ നിലപാട് മയപ്പെടുത്തി കേരള ഹൈക്കോടതി. സെഷൻസിനെ സമീപിക്കാതെ നേരിട്ട് വരുന്ന മുൻകൂർ ജാമ്യാപേക്ഷകൾ പരിഗണിക്കാതെ നിരസിക്കുകയാണ് ഹൈക്കോടതി നിലവിൽ. സുപ്രീം കോടതി പരാമർശത്തിന് പിന്നാലെയാണ് ഇത്തരം രീതി.
ഒഡീഷ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് മുൻകൂർ ജാമ്യാപേക്ഷകൾ നേരിട്ട് കേൾക്കുന്ന കാര്യത്തിൽ കേരള ഹൈക്കോടതി. 2024 ജൂലൈ മുതൽ 2025 സെപ്റ്റംബർ വരെയുള്ള രേഖകൾ പ്രകാരമുള്ളതാണ് ഈ കണക്ക്. സെഷൻസ് കോടതികളെ സമീപിക്കാതെ വരുന്ന മുൻകൂർ ജാമ്യ ഹർജികൾ നേരിട്ട് കേട്ട് തീർപ്പ് കൽപ്പിക്കുന്ന വിവിധ ഹൈക്കോടതികളിലെ പ്രവണത നേരത്തെ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ നേരിട്ട് മുൻകൂർ ജാമ്യ ഹർജികൾ കേൾക്കാൻ അധികാരമുണ്ടെന്ന് കേരള ഹൈക്കോടതിയിലെ ചില ബെഞ്ചുകൾ ആദ്യഘട്ടത്തിൽ വിധി പ്രസ്താവങ്ങളിലൂടെ നിലപാടെടുത്തു. എന്നാൽ ഈ നിലപാടിൽ മാറ്റം വന്നിരിക്കുകയാണ് ഇപ്പോൾ. അസാധാരണ സാഹചര്യങ്ങളിൽ ഒഴിച്ച് കീഴ്ക്കോടതിയെ സമീപിക്കാതെ നേരിട്ട് വരുന്ന മുൻകൂർ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി നിലവിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പകരം സെഷൻസിനെ സമീപിക്കാമെന്ന് വ്യക്തമാക്കി നിരസിക്കുകയോ ഹർജിയിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കുകയോ ചെയ്യാറാണ് പതിവ്. ED കേസിൽ വ്യവസായി അനീഷ് ബാബുവിന്റെയും സ്വർണ്ണക്കവർച്ചാ കേസിൽ മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി S ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷകളിൽ ഉൾപ്പെടെ ഈ വിധത്തിലായിരുന്നു ഹൈക്കോടതിയുടെ നടപടികൾ. ജനം, കൊച്ചി.